അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. Raheequl Quran ഇന്റെ രണ്ടാമത്തെ HADEES പാഠത്തിൽ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം. അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന ഫഖുൽതു ബലാ യാ റസൂലല്ലാഹ് ഫഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. റവാഹുൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു, അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയെക്കുറിച്ച് ഞാൻ താങ്കൾക്ക് അറിയിച്ചു തരട്ടെയോ? ആ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അതേ പ്രവാചകരെ താങ്കൾ അറിയിച്ചു തന്നാലും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയും തന്നെ ഇല്ല. ഇമാം മുസ്ലിം റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിന്റെ മഹത്വമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു വിശ്വാസിയായ മനുഷ്യൻ ഈ ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നതിലൂടെ, ഈ ഒരു ദിക്ർ ഉരുവിടുന്നതിലൂടെ എല്ലാവിധ കഴിവും എല്ലാവിധ ശക്തിയും അത് മുഴുവനും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് എന്ന് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തുള്ള ഏത് കഴിവുകളാണെങ്കിലും ശരി, ഏത് ശക്തികളാണെങ്കിലും ശരി, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് എന്ന് അംഗീകരിക്കുകയാണ് ഈ പ്രാർത്ഥന നിർവഹിക്കുന്നതിലൂടെ ഓരോ വിശ്വാസിയും ചെയ്യുന്നത് എന്നാണ്. അതേപോലെ തന്നെ ലോകത്തിന്റെ തന്നെ നിയന്ത്രണവും കാര്യങ്ങളുടെ എല്ലാ വസ്തുക്കളുടെയും നിയന്ത്രണവും എല്ലാം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകത്തെ അവസ്ഥകൾ മാറ്റിമറിക്കുന്നത്. അതേപോലെ തന്നെ കാലാവസ്ഥകളിൽ മാറ്റമുണ്ടാക്കുന്നത് അള്ളാഹുവിന്റെ മേൽനോട്ടത്തിലാണ്. ഇതെല്ലാം ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യൻ ഈ പ്രാർത്ഥന ആത്മാർത്ഥമായി അർത്ഥമറിഞ്ഞ് ഉരുവിടുന്നതിലൂടെ അവൻ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ബോധ്യത്തിലൂടെ തൻ്റെ റബ്ബിനെ മഹത്വപ്പെടുത്തുവാൻ ഓരോ വിശ്വാസിയും ബാധ്യസ്ഥനാണ് എന്ന കാര്യവും ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായിട്ട് ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് പറഞ്ഞത് ഇത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയാണ് എന്നാണ്. അതിലൂടെ തന്നെ നമുക്കതിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് സമൂഹത്തിൽ പല വികലവാദങ്ങളും ഉടലെടുത്തുകൊണ്ട് അധികാരവും ലോകത്തിന്റെ നിയന്ത്രണവും അത് റബ്ബ് സുബ്ഹാനഹു വ തആലയെ പോലെ മറ്റൊരാളും നിർവഹിക്കുന്നുണ്ട് എന്ന വികലവാദങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അത് തീർത്തും തെറ്റാണ് എന്ന് ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് വിലയിരുത്താനും സാധിക്കുന്നതാണ്. കാരണം ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയും തന്നെ ഇല്ല. ലോകത്തിന്റെ അധികാരമാണെങ്കിലും ലോകത്തിന്റെ നിയന്ത്രണമാണെങ്കിലും എല്ലാം തന്നെ അത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിശേഷണമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ആ ഒരു ആശയം ഒന്നുകൂടി ഉറപ്പുവരുത്തുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുക. നിരന്തരം ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ട് ജീവിതം ശുദ്ധമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറിയ ചെറിയ പാപങ്ങൾ പരിഹരിക്കപ്പെടുവാൻ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ കാരണമാകുമെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകളും ദിക്റുകളും കൊണ്ട് ജീവിതം സമ്പുഷ്ടമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിരുപാധികം പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.